രസകരമായൊരു കാര്യം.
ഒരു വലിയ ഭാഗ്യം.
അതാണ് മനസ്സ്. പിന്നെ എന്താണ് ഭവാനിയല്ല, ഗണേശ് സാറാണ്.
നമ്മുടെ ഞാനേ അറിയാലേ, നമ്മുടെ ആഗ്രഹം സാറിന് അറിയാലേ വരണമെന്നുള്ളത്.
സഹപ്രവർത്തകരെ കൂടി കൈ ഒപ്പം കിട്ടിയല്ലേ ബാബു ആന്റണി?
പിന്നെ ബാബു ആന്റണി അമേരിക്കയിലാണെങ്കിലും ഇവിടെ ബാബു ആന്റണി ഇപ്പം നമ്മുടെ കൂടെ ഉണ്ട്. ഇത് ഇന്ത്യൻ ബാബു ആന്റണി, നമ്മുടെ അതെ, പാവങ്ങളുടെ ബാബു ആന്റണി എന്ന് പറയില്ലേ, അതാണ്. ബാബു ആന്റണിയേക്കാൾ വലിയ മനുഷ്യനായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ബഹുമാനായ നമ്മുടെ പ്രിയപ്പെട്ട ഗണേഷ് കുമാർ സാറിന് ഈ ഉത്സവ ആഘോഷ വേളയിലേക്ക് ഹൃദ്യമായ സ്വാഗതം അറിയിച്ചു കൊള്ളുകയാണ്. നാടിന്റെ, നമ്മുടെ നാട്ടുകാരുടെയും നമ്മുടെ അമ്മയുടെയും പേരുള്ള എല്ലാവിധ ആശംസകളും സ്നേഹനിർഭരമായ സ്വാഗതവും അറിയിച്ചു കൊള്ളുകയാണ്.
വളരെ പ്രധാനപ്പെട്ട ഒരു ചടങ്ങിൽ പങ്കെടുക്കാനാണ് നമ്മുടെ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ എത്തിയിരിക്കുന്നത്. നിരവധി പ്രോഗ്രാംസ് മാറ്റിവെച്ചിട്ടാണ് അദ്ദേഹം ഈ പരിപാടിക്ക് വന്നിരിക്കുന്നത്. അത്രയേറെ പ്രാധാന്യമുള്ള ഒരു പരിപാടിയായിട്ട് അദ്ദേഹം കാണുന്നതിന് പേരിലാണ് ഇന്ന് ഈ തിരക്കുള്ള സമയത്ത് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
ഇതൊരു പുതിയ ശൈലിയാണ്.
അതാണ് സാധാരണ അത് അപ്പൊ ഇതാണ് സാറ്
കിഴക്കെങ്ങോട്ടായിരിക്കും? കിഴക്കേതാ? അങ്ങോട്ടല്ലേ?
വളരെ നന്മയുള്ള ഒരു പ്രവർത്തനം നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രി ശ്രീ കെ ബി ഗണേഷ് കുമാർ.
റൂമിലെത്തിയതാ.
ബാബു ആന്റണിയുടെ അപരനായ ശ്രീമാൻ Babu Sujith അമ്മിണിയമ്മയ്ക്ക് ഒട്ടനവധി സുമനസ്സുകളുടെ സഹായത്തോടുകൂടി നിർമ്മിച്ചു നൽകിയ വീടിന്റെ ഗൃഹപ്രവേശന കർമ്മം ശ്രീമാൻ ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗണേഷ് കുമാർ സാറ് ഭദ്രദീപം കൊളുത്തിക്കൊണ്ട് ഈ
സതീഷ് വെട്ടിക്കവല. സതീഷ്.
ഹരി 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 ഒരെണ്ണം കത്തി.
മനോഹരമായ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തിരിക്കുകയാണ്.
സാറേ,
എല്ലാ സുമനസ്സുകളെയും
സതീഷ് വെട്ടിക്കവല, സതീഷ് വെട്ടിക്കവല.
ഹരി സാർ, ഹരി സാർ.
ദേശവാസികളെയും ഈ മനോഹരമായ ചടങ്ങിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു, ക്ഷണിക്കുന്നു.
ഹരിപുത്രനായ സതീഷ് വെട്ടിക്കവല.
കൈ പിടിച്ച് അമ്മയുടെ മക്കളുമാരാണ് ഞങ്ങളെല്ലാവരും.
അമ്മ ഇത് മാറ്റല്ലേ, ഇത് മാറ്റി
ഓപ്പൺ ഓപ്പൺ.
അതാണ് സാറേ, ഇനി വന്നാട്ടെ.
കേരള കേരള.
കേറില്ലേ, കേറി എല്ലാരും കേറും.
ആമേ താക്കോൽ വെച്ചാണ്.
അങ്ങോട്ട് വലിക്കാൻ അപ്പുറത്ത് ഇടണം. ഞാൻ
അപ്പോൾ എന്തായാലും
സാറേ ഫേസിങ് ഇങ്ങോട്ട്.
ഭയങ്കര കയറി അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞ്, അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞെന്ന് പറഞ്ഞാൽ ആ ഫോട്ടോയിൽ അങ്ങോട്ട് തിരിഞ്ഞു. അമ്മ ഇവിടെ ചാരിയെന്നേ, ഇവിടെ ചാരിയെന്നേ, ഇവിടെ ചാരിയെന്നേ.
സ്നേഹവീട്, സ്നേഹവീട്.
ഇനി കോളിമെന്റ് അടിച്ചിട്ട് കയറാം.
അതെ, ഫസ്റ്റ്.
ആ കൊടുക്കാം, കൊടുക്കാം. ഇവിടെ ഒന്ന് മാറിക്കൊടു, ഒന്ന് മാറിക്കൊടു.
സാറേ ഞങ്ങൾ സുജിത്തിന് വേണ്ടി രണ്ട് വാക്ക്.
ഇതിലൊക്കെ ഉപരിയായി ആ ഈ അമ്മയ്ക്ക് ഒരു വീട് വെച്ച് കൊടുക്കാൻ Babu Sujith തീരുമാനിക്കുകയും വെറും 50 രൂപയും കൊണ്ട് ഈ അമ്മയെ ഏറ്റെടുത്ത് ഒരു മകനേക്കാൾ സ്നേഹത്തോടെ അമ്മയെ കൊണ്ട് നടക്കുകയും അമ്മയ്ക്ക് ഇത്ര മനോഹരമായൊരു വീട്, ഞാൻ ആലോചിക്കുന്നത് വീടിനകത്ത് എല്ലാം ഒരുക്കിയിട്ടുണ്ട്. പുറത്ത് ഒരു അമ്മയ്ക്കൊരു സന്തോഷത്തിന് വേണ്ടി ഒരു ഫിഷ് ടാങ്കും വെച്ചിട്ടുണ്ട്. ചെറിയ വർണ്ണ മത്സ്യങ്ങളൊക്കെ ആയിട്ട് ഒരു ടാങ്ക് വരെ. സ്വന്തം വീട്ടിൽ ഒരാൾ ആഗ്രഹിക്കുന്നു, സ്വന്തം വീട് പണിയുമ്പോൾ എന്തൊക്കെ വേണമെന്ന് ആഗ്രഹിക്കുന്നു, അതെല്ലാം അമ്മയ്ക്ക് വേണ്ടി ഒരുക്കിയ മകനാണ്. എല്ലാവിധ ആശംസകളും നേരുന്നു. ബാബു ആന്റണിയേക്കാൾ വലിയ മനുഷ്യനായി വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അമ്മ സന്തോഷമായല്ലോ.
സന്തോഷമായോ?
അമ്മയെ എന്നാലും മോൻ രക്ഷിച്ചു.
രക്ഷിച്ചു.
നിങ്ങളെങ്ങനെ കണ്ടുമുട്ടിയത്?
അമ്മയെ കണ്ടുമുട്ടിയത് അമ്മ ബസ്സും വീടും ഇല്ലെന്നും പറഞ്ഞുകൊണ്ട് കുന്നത്തൂരാക്കി ചാവാൻ തുടങ്ങിയപ്പം അങ്ങനെ മോനെ കണ്ടതാണ്.
ആ, അങ്ങനെ രക്ഷിച്ചുകൊണ്ട് വന്ന
അങ്ങനെ മോനെ
എവിടെ ബസ് വീടില്ലെന്ന് പറഞ്ഞ് ആറ്റി ചാടാൻ പോയെന്നോ?
കുന്നത്തൂർ ആറ്റി ചാടാൻ പോയ.
ഷോ
അങ്ങനെ മോൻ്റെ കയ്യിൽ 50 രൂപയും 50 രൂപയും കൊണ്ട് അല്ലേ അമ്മ?
സാറേ, അന്ന് പറഞ്ഞ വാക്ക് സുജിത്ത് പാലിച്ചു. അതെ അതെ,
50 രൂപയും കൊണ്ട് മോൻ പറഞ്ഞ് അമ്മയ്ക്കൊരു വീട് വെച്ച് തരാം. അമ്മയ്ക്കങ്ങനെ വാക്ക് പറഞ്ഞു.
ആ വാക്ക് പാലിച്ചില്ല. എന്തായാലും സുജിത്തിനോട് കഷ്ടപ്പെട്ടു, ഒരുപാട് ആൾക്കാരെ എന്നെ സഹകരിച്ചു.
ആ വാക്ക് പാലിച്ചു.
അവരോടെല്ലാം ഞാൻ ബാബു സുജിത്തിനോടൊപ്പം സഹകരിച്ച് ഇത് ചെയ്ത എല്ലാവരെയും ഹൃദയത്തിൻ്റെ ഭാഷയിൽ അഭിനന്ദിക്കുകയാണ്. നമുക്ക് ജീവിതത്തിൽ ചെയ്യാൻ പറ്റുന്ന, ദൈവത്തിന് ചെയ്യാവുന്ന ഏറ്റവും വലിയ, ദൈവത്തിന് കൊടുക്കാവുന്ന ഏറ്റവും വലിയ വഴിപാടുകൾ എന്ന് പറയുന്നത് ഇതാണ്. അല്ലാതെ ദൈവത്തിൻ്റെ അമ്പലത്തിന് മുമ്പിൽ കാണിക്കയിൽ 10,000 രൂപ ഇട്ടിട്ട് കാര്യമില്ല. ഇത്തരം സ്നേഹ വീടുകൾക്ക് സഹായിക്കുക, സ്നേഹപരമായി ഇത്തരം ചെറുപ്പക്കാർ മുന്നോട്ട് വരുമ്പോൾ അവരെ പ്രോത്സാഹിപ്പിക്കുക, അവരെ നന്മ ചെയ്യാൻ വേണ്ടി നമ്മൾ വഴികാട്ടുക, അതാണ് ഏറ്റവും വലിയ പുണ്യം എന്നെല്ലാവരും ഓർത്താൽ നന്നായിരിക്കും.
കേറി അമ്മേ, സുജിത്തിനടുത്തോട്ട്.
ബാബു സുജിത്തിനെ ഞാൻ ഒരിക്കൽ കൂടെ സ്നേഹത്തോടെ എൻ്റെ സഹോദരനെ ഞാൻ അഭിനന്ദിക്കുകയാണ്.
അങ്ങനെ
മാഞ്ചേട്ടമോ മാഞ്ചേട്ടൻ
പിടി. ആ, ഇനി തന്നെ.
മോനെ.
അത് വലിയ ഭാഗ്യം.
അതാണ് മനസ്സ്. പിന്നെ എന്താണ് ഭവാനിയല്ല, ഗണേശ് സാറാണ്.
നമ്മുടെ ഞാനേ അറിയാലേ, നമ്മുടെ ആഗ്രഹം സാറിന് അറിയാലോ വേണമെന്നുള്ളത്.
വ്യത്യാസമുണ്ട്.
അമ്മയുടെ മക്കളുമാരാണ് ഞങ്ങളെല്ലാവരും.
ഇത് മാറ്റല്ലേ, ഇത് മാറ്റി
ആ, ഓപ്പൺ ഓപ്പൺ.
എന്താണ് സാറേ, ഇനി വന്നാട്ടെ.
കേരള കേരള
കേറില്ലേ? കേറി എല്ലാരും കേറും.
അമ്മ താക്കോൽ വെച്ചാണ്.
അങ്ങോട്ട് വലിക്കാൻ അപ്പുറത്ത് ഇടണം. ഞാൻ
അപ്പോൾ എന്തായാലും
ഭയങ്കര കയറി അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞ്, അമ്മ ഇങ്ങോട്ട് തിരിഞ്ഞെന്ന് പറഞ്ഞാൽ ആ ഫോട്ടോയിൽ അങ്ങോട്ട് തിരിഞ്ഞ അമ്മ ഇവിടെ ചാരിയെന്നേ, ഇവിടെ ചാരിയെന്നേ, ഇവിടെ ചാരിയെന്നേ.
സ്നേഹദിനം.
ഇനി കോളിമെന്റ് അടിച്ചിട്ട് കയറാം.
അതെ, ഫസ്റ്റ് അമ്മേ, ഫസ്റ്റ് അതിഥി തന്നെ VIP.
തുറന്നോ തുറന്നോ തുറന്നോ.
അപ്പൊ അമ്മയുടെ കയറിയല്ലേ?
അടച്ച്.
വിളക്ക്.
ഞങ്ങളെ അന്ന് അകത്തോട്ട് കേറ്റാരുത്.
അമ്മ വലത്ത് വെച്ച് കയറി. മക്കളെ നിന്റെ മോനെ അമ്മ വലത്ത് കാല് വെച്ച് കയറി. അങ്ങനെ.
സന്തോഷേട്ടാ.
കാറ്ററിംഗ്, ലൈറ്റ് ആൻഡ് സൗണ്ട്, നാടൻ പാട്ടുവരെ സന്മനസ്സുള്ളവരുടെ സംഭാവന. സുജിത്തിന്റെ മെയ്യും മനസ്സും നാവും അമ്മിണിയമ്മ എന്ന വയോധികയ്ക്കായി യത്നിച്ചു. സാമൂഹ്യ മാധ്യമങ്ങളും പിന്തുണച്ചു. ഒടുവിൽ ഒരു വർഷം നീണ്ട നെട്ടോട്ടം വീട് യാഥാർത്ഥ്യമാവുകയായിരുന്നു.